നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിന് തലവേദനയായി കേരള കോൺഗ്രസുകൾ. മാണിയുമില്ല, ജോസഫുമില്ല. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100-ലധികം സീറ്റിന്റെ വമ്പൻ വിജയം ഉറപ്പാക്കിയിരിക്കുകയാണ് കോൺഗ്രസും UDF പാർട്ടികളും. എന്നാൽ ഓരോ ദിവസം കഴിയും തോറും കോൺഗ്രസ് പാർട്ടിക്കും UDFനും പുതിയ തലവേദനകൾ കടന്നുവരുന്നു എന്നതാണ് വസ്തുത. എങ്ങനെയും ഭരണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കൾ മാണി കേരള കോൺഗ്രസിന് പുറകെയായിരുന്നു. പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി UDFിലേക്ക് ഇല്ല എന്ന് വെട്ടി തുറന്ന് പറഞ്ഞതോടെ കോൺഗ്രസ് നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും ആ പരിപാടി അങ്ങ് നിർത്തി. കോൺഗ്രസ് നയിക്കുന്ന UDF മുന്നണിയിലെ മൂന്നാമത്തെ വലിയ കക്ഷിയാണ് PJ ജോസഫിന്റെ കേരള കോൺഗ്രസ്. ആ പാർട്ടി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10 മണ്ഡലങ്ങളിൽ മത്സരിച്ചെങ്കിലും രണ്ടിടത്ത് മാത്രമാണ് ജയിച്ചത്. ഇതൊക്കെയാണെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ 3 സീറ്റുകൾ അധികമായി വേണം. അതായത് 13 സീറ്റാണ് ജോസഫ് കേരള നേതാക്കൾ ആവശ്യപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ ഏറ്റവും കുറഞ്ഞത് 10 സീറ്റെങ്കിലും അവർക്ക് വിട്ടു നൽകേണ്ടി വരും. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലാണ് മാണി കേരള കോൺഗ്രസിനും ജോസഫ് കേരളയ്ക്കും കുറെയൊക്കെ അണികളുള്ളത്. കത്തോലിക്ക സഭയുടെ രഹസ്യ പിന്തുണ കാലങ്ങളായി രണ്ട് കേരള കോൺഗ്രസുകൾക്കും ലഭിക്കുന്നുണ്ട്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ആഭ്യന്തര പ്രശ്നങ്ങളുടെ പേരിൽ താഴോട്ടാണ് വളർച്ച. അത് മനസ്സിലാക്കിക്കൊണ്ട് കത്തോലിക്ക സഭാ മേധാവികൾ മാണി കേരള കോൺഗ്രസിന്റെ ഒപ്പം നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ പേരിലാണ് ബിഷപ്പുമാർ നേരിട്ട് ഇടപെട്ട് ജോസ് കെ മാണിയോട് ഇടതുമുന്നണി വിട്ട് കോൺഗ്രസ് മുന്നണിയിൽ ചേരുന്നതിന് അഭ്യർത്ഥിച്ചത്. എന്നാൽ ഈ നീക്കം മനസ്സിലാക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് തന്നെ ജോസ് കെ മാണിയെ ബന്ധപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയും അതോടുകൂടി മുന്നണി മാറ്റം എന്ന ചിന്ത ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കും മുസ്ലിം ലീഗിനും മുന്നിലുള്ള വലിയ തലവേദന എന്ന് പറയുന്നത് രണ്ട് കേരള കോൺഗ്രസുകളാണ്. മാണി കേരളയെ പുറകെ നടന്ന് ക്ഷണിച്ചെങ്കിലും അവർ പൂർണ്ണമായും ആ ക്ഷണം തള്ളിക്കളഞ്ഞു. പിന്നെയുള്ളത് ജോസഫ് കേരള കോൺഗ്രസ് ആണ്. ആ പാർട്ടിക്ക് കാര്യമായ ജനസ്വാധീനം ഇല്ല എന്നാണ് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പറയുന്നത്. അടുത്തിടെ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജോസഫ് കേരള കോൺഗ്രസിന് അനുവദിച്ച സീറ്റിൽ മത്സരിക്കാൻ പോലും ആളില്ലാതെ വന്നെന്നും ഒടുവിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ നിർത്തേണ്ടി വന്നതായും പരിഹാസമായി പറയുന്നവരുണ്ട്. ഇത്തരത്തിൽ അടിത്തറ തകർന്ന കേരള കോൺഗ്രസിനെ എന്തിന് ചുമക്കണം എന്നാണ് കോട്ടയത്തും ഇടുക്കിയിലുമുള്ള കോൺഗ്രസ് നേതാക്കൾ നേതൃത്വത്തോട് പറഞ്ഞിരിക്കുന്നത്. ഈ വസ്തുത നിലനിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ഇലക്ഷനേക്കാൾ 3 സീറ്റുകൾ കൂടുതൽ ആവശ്യപ്പെടുന്ന ജോസഫ് കേരളയുടെ കാര്യം UDF ചർച്ചയിലേക്ക് എത്തുന്നത്. എന്തായാലും കേരളത്തിലെ സാമുദായിക അടിത്തറയുള്ള രണ്ട് കേരള കോൺഗ്രസുകളും കോൺഗ്രസ് പാർട്ടിക്കും UDFനും വലിയ തലവേദനയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം.